നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ കടലാക്രമണ മുന്നറിയിപ്പുമായി national centre of meteorology. U A ഇയിലുടനീളം ശക്തമായ കാറ്റുമൂലം കടൽ പ്രക്ഷുബ്ധമാകുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥ പ്രത്യേകിച്ച് പ്രക്ഷുബ്ധമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യേകിച്ച് ഒമാൻ കടലിൽ. തിരമാലകളുടെ ഉയരം ഏഴടി വരെ എത്താൻ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശങ്ങളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എമിറേറ്റ്സിന്റെ പല ഭാഗങ്ങളിലും ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിഴക്കൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഫുജൈറയ്ക്ക് ചുറ്റും സംവഹന മേഘ രൂപീകരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേഘാവൃതത്തിലെ ഈ വർധനവ് ഉച്ചകഴിഞ്ഞുള്ള സമയങ്ങളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യത നൽകും. ഇത് കാലാവസ്ഥാ കേന്ദ്രമാണ് ഇത്തരം കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ദിവസം മുഴുവൻ കാറ്റിന്റെ വേഗത ഒരു പ്രധാന ഘടകമായി തുടരും. മണിക്കൂറിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ തുടർച്ചയായ കാറ്റ് വീശുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ചില സമയത്ത് മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ കാറ്റ് ഉയരാനും സാധ്യതയുണ്ട്. ഈ ശക്തമായ കാറ്റ് പൊടിയും മണലും ഉയർത്താൻ സാധ്യതയുണ്ട്. ഇത് തിരശ്ചീന ദൃശ്യപരതയെ ഗണ്യമായി കുറച്ചേക്കാം. യു എ ഇയിൽ വരും ദിവസങ്ങളിലും അസ്ഥിരമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ദുർബലമായ ഉപരിതല ന്യൂനമർദ്ദം രാജ്യത്തെ സ്വാധീനിക്കുന്നത് തുടരുകയാണ് എന്ന് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. ഞായറാഴ്ച ചില തീരദേശ, വടക്കൻ, കിഴക്കൻ പ്രദേശങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുള്ള സംവഹന മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ഇന്ന് താപനില ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് പ്രവചിക്കപ്പെടുന്നു. അതേസമയം പർവ്വത പ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പായിരിക്കും. തീരത്ത് പ്രത്യേകിച്ച് രാത്രിയിലും അതിരാവിലെയും ഈർപ്പത്തിന്റെ അളവ് കൂടുതലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിങ്കളാഴ്ച സ്ഥിതിഗതികൾ കൂടുതൽ അസ്ഥിരമാകുമെന്നും രാജ്യത്തിന്റെ തീരദേശ, വടക്കൻ, കിഴക്കൻ ഭാഗങ്ങളിൽ മേഘാവൃതം തുടരുമെന്നും മഴയ്ക്കുള്ള സാധ്യത വീണ്ടും വർദ്ധിക്കുമെന്നുമാണ് പ്രവചനം. താപനിലയിൽ നേരിയ വർധനവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം തെക്ക് പടിഞ്ഞാറ് മുതൽ വടക്ക് പടിഞ്ഞാറ് വരെയുള്ള കാറ്റ് ശക്തിപ്പെടുകയും മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ എത്തുകയും പൊടിപടലങ്ങൾ വീശുകയും ചെയ്യും. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നതിനാൽ താപനില കുറയുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ചിലപ്പോൾ മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ വീശുന്ന ഈ കാറ്റ് പൊടിയും മണലും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച കാലാവസ്ഥ ക്രമേണ മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആകാശം ഭാഗികമായി മേഘാവൃതവും കാറ്റിന്റെ ശക്തിയും വർദ്ധിക്കും. ചില തീരദേശ ഉൾപ്രദേശങ്ങളിൽ രാത്രിയിൽ ഈർപ്പം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം സമുദ്ര സാഹചര്യങ്ങൾ മിതമായതോ നേരിയതോ ആയതാകാമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇതേസമയം യു എ ഇയിൽ താപനില വർദ്ധിക്കുകയാണ്. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിൽ യഥാക്രമം പകൽ താപനില ഇരുപത്തിയെട്ട്, മുപ്പത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. രാത്രി താപനില അബുദാബിയിൽ പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസുമാണ്.
ഇതിനിടെ ഷാർജയിൽ രാത്രി താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസും പകൽ താപനില ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസുമാണ്. സംവഹന മേഘങ്ങളുടെ സാന്നിധ്യം യു എ ഇയുടെ ആകാശത്ത് മഴ നൽകുമെന്നാണ് പ്രവചനം. തീരദേശം, വടക്കൻ മേഖല, കിഴക്കൻ മേഖല എന്നിവിടങ്ങളിൽ മഴ സാധ്യതയുണ്ട്. ഇടത്തരം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്കാണ് കാറ്റ് വീശുന്നത്. ഇത് പൊടിക്കാറ്റിന് ഇടയാക്കും. ഇന്നത്തെ അപേക്ഷിച്ച് നാളെ പൊടിക്കാറ്റ് മുന്നൊരുക്ക നടപടികൾ സ്വീകരിക്കണം. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.